ക്രിസ്തുവും ബുദ്ധനും മനുഷ്യജീവിതത്തിൻ്റെ രണ്ടവസ്ഥകളാണ്. ക്രിസ്തു ഹൃദയവ്യഥകളുടെ നെരിപ്പോടാണ്. ബുദ്ധൻ ഹൃദയത്തെ സ്പർശിക്കുന്ന നീലാകാശമാണ്, സാന്ത്വനമാണ്. എൻ്റെ കൗമാരകാലത്തിൻ്റെ ഉത്തരാന്നവും യൗവനത്തിൻ്റെ പൂർവാന്നവും അസ്തിത്വ നോവുകളുടെ വ്യതിതകാലമായിരുന്നു. അക്കാലത്തൊരിക്കൽ എൻ്റെ ഒരു സന്യാസി സുഹൃത്തുമായി സന്യാസം സ്വീകരിക്കുക എന്ന ഉദ്ദേശത്തോടെ അദ്ദേഹത്തിൻ്റെ ഗുരുവിനെ കാണാൻ മരുത്വാമലയിലേക്ക് പോയി. എന്നാൽ ഗുരു നല്ല വാക്കുകൾ പറഞ്ഞ് എന്നെ തിരിച്ചയക്കുകയാണുണ്ടായത്. കവിത ഞാനാര്? ഞാനാര്? നിത്യനോ നിഷാദനോ ചെണ്ടയോ തിമിലയോ? ഞാനാര്? നിത്യനോ നിഷാദനോ ചെണ്ടയോ തിമിലയോ? ഞാനാര്? അമ്മയോടാരാഞ്ഞു ഒടുവിൽ ഒളി കണ്ണിട്ടവരോടൊക്കെയും. ഞാനാര്? അമ്മയോടാരാഞ്ഞു ഒടുവിൽ ഒളി കണ്ണിട്ടവരോടൊക്കെയും. കലണ്ടറിൽ ചത്തുമലച്ച അക്കങ്ങൾ പെറുക്കി ഞാനൊരു വേള തീയാട്ടുണ്ണിയായി ചുവടുവച്ചു. തീവെട്ടി കൊണ്ടു ഞാൻ നെഞ്ചുമാന്തി. കലണ്ടറിൽ ചത്തുമലച്ച അക്കങ്ങൾ പെറുക്കി ഞാനൊരു വേള തീയാട്ടുണ്ണിയായി ചുവടുവച്ചു. തീവെട്ടി കൊണ്ടു ഞാൻ നെഞ്ചുമാന്തി. ഞാനാര്? മലമുകളിൽ ക്ഷമകെട്ട് കാക്ക ചൊല്ലി നീ പീഡനങ്ങൾ തൻ ക്രിസ്തുവാണ്. ഞാനാര്? മലമുകളിൽ ക്ഷമകെട്ട് കാക്ക ചൊല്ലി നീ പീഡനങ്ങൾ തൻ ക്രിസ്തുവാണ്. ആൽവൃക്ഷപ്പൊത്തിലടയിരുന്ന അമ്പലപ്രാവിൻ്റെ ഉള്ളലിഞ്ഞു നീ പ്രത്യാശതൻ ബുദ്ധനാണ്. ആൽവൃക്ഷപ്പൊത്തിലടയിരുന്ന അമ്പലപ്രാവിൻ്റെ ഉള്ളലിഞ്ഞു നീ പ്രത്യാശതൻ ബുദ്ധനാണ്. നന്ദി.